പാലാ പൊൻകുന്നം ഹൈവേയുടെ തൊട്ട് ചേർന്ന് 13.75 സെൻറ്റിൽ 1800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു 3 BHK ഹൗസിൻ്റെ ഗ്രാൻഡ് ടൂറിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതാണ് നമ്മുടെ വീട് വരുന്നത്. വീടിൻ്റെ മുറ്റം തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റം നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കൊരു 10 വണ്ടിയിൽ ഏറ്റവും കുറഞ്ഞത് ഇതിൻ്റെ അകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ച് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കാർ പോർച്ചാണ്. കാർ പോർച്ചിനടുത്ത് തന്നെ നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നു. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ് പോയിരിക്കുന്ന ബോർഡറിങ് വന്നിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ടൈൽസ് വരുന്നു. ഇനി നമ്മൾ നേരെ എൻ്റർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ബാ, ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ ഡോറ് പോയിരിക്കുന്നത്, മെയിൻ ഡോറ് പോയിരിക്കുന്നത് തേക്കിലാണ്. ഇനി നമ്മൾ നമ്മുടെ ലിവിങ് ഏരിയയിലേക്ക് വരുന്നു. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ നമുക്ക് വരുന്നു. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയുമായിട്ട് നമുക്കൊരു പാർട്ടീഷൻ വന്നിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ ഒരു ജിപ്സം ബോർഡിൻ്റെ ഭംഗിയായിട്ടൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിനി ഇത് ഡൈനിങ് ഏരിയയിലേക്ക് വരുന്നു. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നു. ഡൈനിങ് ഏരിയയിൽ തന്നെ നമുക്കിവിടെ ഒരു TV മൗണ്ടൊക്കെ ചെയ്ത് വളരെ ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഭയങ്കരമായിട്ട് ഈസ്തറ്റിക്കലി പ്ലീസിങ് ആണ്. ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നു. ഈ സൈഡിൽ നമുക്കൊരു ചെറിയ വാഷ് ഏരിയയും വരുന്നുണ്ട്. ഇനി നമുക്ക് മൊത്തം 3 ബെഡ്റൂമുകളാണെന്ന് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അപ്പം നമുക്ക് ഓരോ ബെഡ്റൂമുകളിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇത് നമ്മുടെ ബെഡ്റൂം വരുന്നു. അതുകൂടാണ്ട് നമുക്കിവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നു. ഡ്രസ്സിങ് ഏരിയയിൽ ഈ പറയുന്ന പോലെ കംപ്ലീറ്റ് കബോർഡ് വർക്ക് തീർന്നിരിക്കുന്നതാണ്. മൾട്ടിവുഡിലാണ് കബോർഡ് വർക്ക് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബാത്റൂം വന്നിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബാത്റൂമാണ് നമ്മളിവിടെ കാണുന്നത്. ഈ പറയുന്ന പോലെ ഇവിടെ ഷവർ, ക്ലോസറ്റ്, അതുപോലെ തന്നെ വാഷ് ഏരിയ വന്നിരിക്കുന്നു, വാഷ് ബേസിൻ. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഈ ഡോറ് വന്നിരിക്കുന്ന തേക്കിലാണ് കേട്ടോ. ഇതും തേക്കിലാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വന്നിരിക്കുന്നു. മറ്റൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഈ സൈഡിലോട്ട് നമുക്ക് ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ ഒളിച്ചിരിപ്പുണ്ട്. കബോർഡ് വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഒരു ഡ്രസ്സിങ് ഏരിയ ആണ് ഇവിടെ നമുക്കുള്ളത്. ഇനി നമുക്ക് ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ബാത്റൂമാണ്. ബാത്റൂമിന് ആഹാ കൊള്ളാലോ, സോഫ്റ്റ് ട്രേ വെക്കാനായിട്ട് പുതിയൊരു ഡിസൈനിൽ വെച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു ഷവർ, ഇവിടെ ഈ പറയുന്ന നമുക്കൊരു ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ എന്നുള്ളൊരു സെപ്പറേഷൻ കൊടുക്കാവുന്ന രീതിയിലാണ് നമുക്കവിടെ ബാത്റൂം വന്നിരിക്കുന്നത്. ഇനി നമുക്ക് 3 ബാത്റൂമുകളാണുള്ളത്. അതിലെ മൂന്നാമത്തെ ബാത്റൂമിലേക്ക് പോവാം. സോറി, മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ബെഡ്റൂം വരുന്നു. അതോടൊപ്പം തന്നെ നമുക്കിവിടെ ഡ്രസ്സിങ് ഏരിയ വരുന്നു. ഇതാണ്ട് ഡ്രസ്സിങ് ഏരിയ. ഇവിടെയും നമ്മുടെ കബോർഡ് വർക്ക് എല്ലാം കംപ്ലീറ്റഡ് ആണ്. ഇനി നമുക്ക് ഈ സൈഡിൽ മറ്റൊരു ബാത്റൂമിൽ ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് വെറ്റ് ഏരിയ, ഡ്രൈ ഏരിയ അങ്ങനെ രണ്ടായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വന്നിരിക്കുന്ന ഒരു ബാത്റൂം. നമുക്ക് നമ്മുടെ വീടിൻ്റെ ഹൈലൈറ്റായ കിച്ചണിലേക്ക് പോവാം.
അങ്ങനെ നമ്മളിതാ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഹൂഡൻ ചിമ്മിനി വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു കിച്ചണായിട്ട് എനിക്ക് തോന്നി. നമുക്ക് ഹാൻഡിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള ഒരു കബോർഡ്. ആഹാ, കൊള്ളാം കേട്ടോ. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു കബോർഡ് വർക്ക് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് നമ്മുടെ കബോർഡ്. ഇനി നമുക്ക് ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ രണ്ടാമത്തെ കിച്ചണായിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. നമുക്ക് ഈ സൈഡിൽ നമുക്കൊരു പുകയടുപ്പ് വന്നിട്ടുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 75 lakhs ആണ്. പ്രൈസ് നെഗോഷ്യബിളാണ്.